പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ചെക്ക് ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളെക്കുറിച്ചാണ്. ഈ ചെക്ക് ഫില്ല് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ അബദ്ധങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ആളുകൾക്ക് ചെക്ക് റിട്ടേൺ ആവുകയും വലിയ വലിയ എമൗണ്ടൊക്കെ ചാർജായിട്ട് ബാങ്കുകൾ പിടിക്കാറുണ്ട്. സോ ആ ഒരു അവസ്ഥ ഒഴിവാക്കാൻ കൂടിയാണ് ഈ ഒരു വീഡിയോ. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത്തരം വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചെക്ക് ഫില്ല് ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം ചെക്കിൽ ഡേറ്റ് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. സോ ഡേറ്റ് ഫില്ല് ചെയ്യുമ്പോൾ വളരെ വ്യക്തമായിട്ടും വളരെ കൃത്യമായിട്ടുള്ള സ്ഥലങ്ങളിലും ആ ഡേറ്റ്, മന്ത്, ഇയർ എന്ന രീതിയിൽ തന്നെ ഫില്ല് ചെയ്യുക. ഈ ഫോർമാറ്റ് ഒന്നും മാറ്റിയിട്ട് ഫില്ല് ചെയ്യരുത്. മന്ത് മുമ്പിലും ഡേറ്റ് പിറകിലൊന്നും ആയിട്ടൊന്നും ഫില്ല് ചെയ്യരുത്. ഡേറ്റ്, മന്ത്, ഇയർ കൃത്യമായിട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ടാകും. ആ രീതിയിൽ തന്നെ ഫില്ല് ചെയ്യുക. ഓക്കെ, രണ്ടാമതായിട്ട് എമൗണ്ട് ആണ്. എമൗണ്ട് നമുക്കിവിടെ ഫിഗറിൽ ഇവിടെ എഴുതാം. എമൗണ്ട് എഴുതുമ്പോൾ ഇതേപോലെ നമ്മളൊരു മാർക്ക് ഇവിടെ ചെയ്യുക. ബാക്കി ആരും ഇവിടെ സീറോ ഒന്നും ഇടാൻ ഇടാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യണത്. കൂടാതെ റുപ്പീസ് എന്നുള്ളിടത്ത് വേർഡ്സിലും നമുക്ക് ഈ ഒരു എമൗണ്ട് ഇവിടെ ഫില്ല് ചെയ്യാവുന്നതാണ്. കൂടാതെ സൈന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടാണുള്ളതാണ്. സൈന് ഒരു മാറ്റവും പാടില്ല. നമ്മൾ ബാങ്കിൽ കൊടുത്ത അതേ സൈൻ തന്നെ ഇവിടെ ഈ ഭാഗത്തായിട്ട് ചെയ്യുക. നമ്മുടെ പേര് ഇവിടെ ഉണ്ടാവും, അതിന് മുകളിലായിട്ട് സൈൻ ചെയ്യുക. ഇനി ആരാണോ ബാങ്കിൽ പോകുന്നത് അല്ലേ, ഇപ്പോൾ ഇത് എൻ്റെ ചെക്കാണ്, ഞാനാണ് ബാങ്കിൽ പോണതെങ്കിൽ ഇവിടെ എന്താണ് എഴുതേണ്ടത്? അവിടെ നമ്മൾ അപ്പോൾ എഴുതേണ്ടത് സെൽഫ് എന്നാണ്. സെൽഫ് എന്ന് എഴുതിയിട്ട് വേണം ഞാൻ എൻ്റെ ചെക്കായിട്ട് ഞാൻ ബാങ്കിൽ പോകുമ്പോൾ സെൽഫ് എന്ന് എഴുതിയിട്ട് വേണം ഞാൻ ബാങ്കിൽ പോകാൻ. കൂടാതെ ഞാൻ ഞാനല്ല പോണത്, എനിക്കൊരു അസൗകര്യം ഉള്ളതുകൊണ്ട് ഞാനല്ല പോണത്, മറ്റൊരാളാണ് പോകുന്നതെങ്കിൽ നമുക്കവിടെ എന്തെഴുതാം? ആ ഒരു കേസിൽ നമ്മൾ എഴുതേണ്ടത് ആ പോകുന്ന പുള്ളിക്കാരൻ്റെ പേരാണ്. ഇപ്പോൾ എൻ്റെ കൂട്ടുകാരനായ റിൻസി തോമസ് ആണ് ബാങ്കിൽ പോകുന്നതെങ്കിൽ ഞാനിവിടെ റിൻസി തോമസ് എന്ന് എഴുതിയിട്ട് വേണം ചെക്ക് കൊടുക്കാൻ. സോ പുള്ളിക്കാരൻ്റെ ബാങ്കിൽ പോയാൽ ഈ എമൗണ്ട് ക്യാഷായിട്ട് കിട്ടുന്നതാണ്. പുള്ളിക്കാരുടെ I D കാർഡൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. So I D card original നിങ്ങൾ കയ്യിൽ വെച്ചിട്ട് വേണം ബാങ്കിൽ പോകാൻ. ഇനി ഇത് ഇപ്പോൾ പറഞ്ഞത് ക്യാഷായിട്ട് കിട്ടുന്ന കാര്യമാണ്. ഇനി ക്യാഷായിട്ട് പുള്ളിക്കാരന് ഇത് കിട്ടണ്ട, പകരം പുള്ളിക്കാരൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആയിട്ട് പോയാൽ മതി എന്നൊരു നിബന്ധന എനിക്കുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് ഈ ചെക്കിനെ അത് ക്രോസ് ചെയ്യാൻ പറ്റും അല്ലേ? എങ്ങനെ ക്രോസ് ചെക്ക്? രണ്ട് വര, രണ്ട് ദേ ഈ രീതിയിൽ രണ്ട് വരയാണ് നമ്മൾ ഇതിന് വേണ്ടി ഇടേണ്ടത്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ അക്കൗണ്ട് പേയ് ഓൺലി എന്ന് വേണമെങ്കിൽ നമുക്ക് എഴുതാം. ഇനി എഴുതിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, രണ്ട് വര ഇട്ടാൽ ക്രോസ് ചെയ്ത ചെക്കായി. ക്രോസ് ചെക്ക് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആയിട്ട് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി ഈ ചെക്ക് ഞാൻ നെഫ്റ്റ് ആയിട്ട് എനിക്ക് അയക്കാൻ ഉള്ളതാണെങ്കിൽ എന്താണ് ഞാൻ മുകളിൽ എഴുതേണ്ടത്? Your self for NEFT എന്നാണ് ഞാൻ ആ കേസിൽ എഴുതേണ്ടത്. Your self for NEFT. ഇനി നെഫ്റ്റ് എന്ന് മാത്രം എഴുതിയാലും കുഴപ്പമുണ്ടാവില്ല, ചെക്കിൽ അങ്ങനെ പാസ്സാവാറുണ്ട്. ഇനി ആർ ടി ജി എസ് ആണെങ്കിൽ ഈ രീതിയിൽ എഴുതാം, yourself for R T G S എന്നെഴുതാം. അല്ലെങ്കിൽ ഡി ഡി ആണെങ്കിൽ yourself for demand draft എന്നും എഴുതാം. ഇനി നമുക്ക് ചെക്കിലെ ആളുകൾ സ്ഥിരമായിട്ട് വരുത്തുന്ന കുറച്ച് അബദ്ധങ്ങളും അതൊക്കെ നമുക്ക് എന്തൊക്കെ ശ്രദ്ധിച്ചാൽ ആ അബദ്ധങ്ങൾ ഒഴിവാക്കാനും അങ്ങനെ ബാങ്ക് ചാർജ് പിടിക്കാതെ ഇരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, സോ ആദ്യമായിട്ട് പറഞ്ഞത് ഈ വേർഡ്സിൽ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ അക്കത്തിലായാലും ശരി അക്ഷരത്തിലായാലും ശരി എഴുതുമ്പോൾ കൃത്യമായിട്ട് എഴുതുക. ഇത് നോക്കിയേ, ഇവിടെ ട്വൻറ്റി ഫൈവ് തൗസൻഡ് എന്നാണ്, പക്ഷേ ഇവിടെ എഴുതിയിട്ടുള്ളത് ട്വൻറ്റി തൗസൻഡ് ഓൺലി എന്നാണ്. ഇങ്ങനെ എഴുതിയ ചെക്ക് പാസ്സാവുമോ? ചെക്ക് പാസ്സാവില്ല. കാരണം വേർഡ്സിൽ എഴുതിയതും ഫിഗേഴ്സിൽ എഴുതിയതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ചെക്ക് പാസ്സാവുന്നതല്ല. ഇനി ഞാൻ ചെക്ക് എഴുതുമ്പോൾ ട്വൻറ്റി ഫൈവ് എന്ന് കരുതി തൗസൻഡ് ഒരു എഫ് അറിയാതെ അങ്ങ് ഇട്ടുപോയി. സോ ഞാൻ എന്ത് ചെയ്തു, അതങ്ങ് വെട്ടിയിട്ട് ഇവിടെ തൗസൻഡ് ഓൺലി എന്നങ്ങ് എഴുതി. ഇനി ഈ ചെക്ക് പാസ്സാവുമോ? ഇപ്പോഴും ഈ ചെക്ക് പാസ്സാവില്ല. കാരണം കറക്ഷൻ വന്നിരിക്കുകയാണ്. ചെക്കിൽ നമ്മൾ ഒരു കറക്ഷൻ വരുത്തിയിരിക്കുകയാണ്. കറക്ഷൻ വരുത്തിയാൽ ചെക്കുകൾ പാസ്സാവില്ല. ഓക്കെ, സോ ഇനി അടുത്തൊരു കേസ് പറയാം. നമ്മൾ ഇതേപോലെ എമൗണ്ട് ഞാനിവിടെ എഴുതി, പക്ഷേ എഴുതിയപ്പോൾ പേനയിൽ അത്ര അങ്ങോട്ട് തെളിഞ്ഞില്ല ഒരക്ഷരം. ഓക്കെ, സോ ഞാൻ എന്ത് ചെയ്തു, അതൊന്ന് കറുപ്പിച്ചു പേന കൊണ്ട്. അതിൻ്റെ മുകളിൽ എഴുതി കഴിഞ്ഞിട്ട് ഒന്ന് കറുപ്പിച്ചു. ഓക്കെ, ഇനി ഈ ചെക്ക് പാസ്സാവുമോ? ഈ ചെക്കും പാസ്സാവില്ല. കാരണം ഓവർ റൈറ്റിംഗ് പാടില്ല ചെക്കിൽ. അതുകൊണ്ട് തന്നെ ഈ ചെക്കിനി പാസ്സാവത്തില്ല. ഓക്കെ, ഇത്രയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട. എന്നാലും വളരെ ബേസിക് ആയിട്ടുള്ള ഒരുപാട് ചെക്കുകൾ ടൈപ്പൊക്കെ ഉണ്ട്, നമ്മൾ അതിലേക്കൊന്നും പോയിട്ടില്ല. ജസ്റ്റ് ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത്തരം വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ നിങ്ങളുടെ ബാങ്കായിട്ടിനെ ബന്ധപ്പെടുക. കാരണം ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ടാകും ചെക്കിന്, എമൗണ്ടിനൊക്കെ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടാകും. അതിനെക്കുറിച്ചൊക്കെ അറിയാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ബാങ്കായിട്ടിനെ ബന്ധപ്പെടുക. Okay, thank you.